നമസ്കാരം, ഞാൻ Ottaykku Padunna punkiyil ആര്യ കൊല്ലം. ഒരു വലിയ ദുരന്തത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച കണ്ടും കേട്ടും അറിഞ്ഞിട്ട് വിലയിരുത്തുകയാണ് ഈ വരികളിലൂടെ. എൻ്റെ അച്ഛൻ Saji Akg രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. സ്നേഹത്തിൻ കടക്കാർക്കെന്തേ മനുഷ്യപ്പറ്റില്ലാണ്ടായി, ഉന്നതനോ പാമരനോ ആരെങ്കിലുമായിടട്ടെ. സ്നേഹത്തിൻ കടക്കാർക്കെന്തേ മനുഷ്യപ്പറ്റില്ലാണ്ടായേ, ഉന്നതനോ പാമരനോ ആരെങ്കിലുമായിടട്ടെ. ചെയ്യാത്തതെന്താ നിങ്ങൾ ചെയ്യേണ്ട കടമകൾ പോലും, ചെയ്യാത്തതെന്താ നിങ്ങൾ ചെയ്യേണ്ട കടമകൾ പോലും, കൺമുന്നിൽ കാണാണ്ടായ പാവങ്ങളെ വേണ്ടാന്നാണോ? നിസ്സഹായ ജനത്തിന്റെ നിറകണ്ണു കാണാത്തവരെ ലജ്ജയും ലജ്ജിക്കും അധികാരക്കൂട്ടങ്ങളെ. സ്നേഹത്തിൻ കടകൾ നിങ്ങളുടെ കാപട്യ കൗശലമല്ലേ, സ്നേഹത്തിൻ കടകൾ നിങ്ങളുടെ കാപട്യ കൗശലമല്ലേ. സ്നേഹത്തിൻ കടക്കാർക്കെന്തേ മനുഷ്യപ്പറ്റില്ലാണ്ടായേ, ഉന്നതനോ പാമരനോ ആരെങ്കിലുമായിടട്ടെ. എങ്ങനെ ഇങ്ങനെ ആകരുതെന്ന് ലോകത്തിനു കാട്ടുന്നവരെ, എങ്ങനെ ഇങ്ങനെ ആകരുതെന്ന് ലോകത്തിനു കാട്ടുന്നവരെ, അലംഭാവം അലങ്കാരമായി തുടക്കത്തിൽ കാട്ടിയതല്ലേ, അലംഭാവം അലങ്കാരമായി തുടക്കത്തിൽ കാട്ടിയതല്ലേ. മലയിടിഞ്ഞ് മണ്ണടിഞ്ഞത് എത്രയെന്ന് പറയൂ നിങ്ങൾ, മലയിടിഞ്ഞ് മണ്ണടിഞ്ഞത് എത്രയെന്ന് പറയൂ നിങ്ങൾ. ഒരു നേരം അന്നം തന്നോരുടയോനെ തേടും നായ, ഒരു നേരം അന്നം തന്നോരുടയോനെ തേടും നായ. കരളുടക്കും കാഴ്ചകൾ പലതും കാണാത്തവരല്ലേ നിങ്ങൾ, കരളുടക്കും കാഴ്ചകൾ പലതും കാണാത്തവരല്ലേ നിങ്ങൾ. അനുഭവം ഗുരുവായി കരുതി തെറ്റുകൾ തിരുത്തുക വേണം, അനുഭവം ഗുരുവായി കരുതി തെറ്റുകൾ തിരുത്തുക വേണം. വാക്കുകളിൽ പറയും സ്നേഹം പ്രവൃത്തിയിലും കാട്ടിയിടേണം. ചന്ദ്രനിൽ ജലം തേടി പോയിടും മുന്നേ നമ്മൾ ഭൂമിയിലൊരു ജീവൻ കാക്കാൻ സാധ്യതകൾ നേടിയിടണ്ടേ. ചന്ദ്രനിൽ ജലം തേടി പോയിടും മുന്നേ നമ്മൾ ഭൂമിയിലൊരു ജീവൻ കാക്കാൻ സാധ്യതകൾ നേടിയിടണ്ടേ. സ്നേഹത്തിൻ കടക്കാർക്കെന്തേ മനുഷ്യപ്പറ്റില്ലാണ്ടായേ, ഉന്നതനോ പാമരനോ ആരെങ്കിലുമായിടട്ടെ.
ആപത്തിൽ കൂടെ കൂടാൻ തടസ്സങ്ങൾ നോക്കിയിടാതെ, ആപത്തിൽ കൂടെ കൂടാൻ തടസ്സങ്ങൾ നോക്കിയിടാതെ മലയാളി കാട്ടും ശ്രദ്ധ ലോകത്തിനു മാതൃക തന്നെ. മലയാളി കാട്ടും ശ്രദ്ധ ലോകത്തിനു മാതൃക തന്നെ. ചെകുത്താന്റെ കുശിനിയിൽ പോയി മിത്രത്തെ കാത്തവരാണ്. ചെകുത്താന്റെ കുശിനിയിൽ പോയി മിത്രത്തെ കാത്തവരാണ്. പ്രളയത്തിൽ തീരാവ്യാധിയിൽ പടപൊരുതി വന്നവരാണ്. ജാതിമതമൊക്കെ വെടിഞ്ഞ് രാഷ്ട്രീയം പാടെ മാറ്റി. ജാതിമതമൊക്കെ വെടിഞ്ഞ് രാഷ്ട്രീയം പാടെ മാറ്റി. മനുഷ്യനൊരു പ്രശ്നം വന്നാൽ ഒന്നായി നിൽക്കും ഞങ്ങൾ. മനുഷ്യനൊരു പ്രശ്നം വന്നാൽ ഒന്നായി നിൽക്കും ഞങ്ങൾ. ദുരന്തത്തിൻ പോർമുഖത്ത് മലനാടും അണിചേരും. ദുരന്തത്തിൻ പോർമുഖത്ത് മലനാടും അണിചേരും. സ്നേഹത്തിൻ കടക്കാർക്കെന്തേ മനുഷ്യപ്പറ്റില്ലാണ്ടായി? ഉന്നതനോ പാമരനോ ആരെങ്കിലുമായിടട്ടെ. ചെയ്യാത്തതെന്താ നിങ്ങൾ ചെയ്യേണ്ട കടമകൾ പോലും? ചെയ്യാത്തതെന്താ നിങ്ങൾ ചെയ്യേണ്ട കടമകൾ പോലും? കൺമുന്നിൽ കാണാണ്ടായ പാവങ്ങളെ വേണ്ടാന്നാണോ? നിസ്സഹായ ജനത്തിന്റെ നിറകണ്ണു കാണാത്തവരെ, ലജ്ജയും ലജ്ജിക്കും അധികാരക്കൂട്ടങ്ങളെ. സ്നേഹത്തിൻ കടകൾ നിങ്ങളുടെ കാപട്യ കൗശലമല്ലേ? സ്നേഹത്തിൻ കടകൾ നിങ്ങളുടെ കാപട്യ കൗശലമല്ലേ?